ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പ്രിയപ്പെട്ട മാസമായ വൈശാഖ മാസം ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഇരുപത്തിയേഴ് വരെയാണ്. സർവ്വവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ, സർവ്വമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവം എന്നതുപോലെ, സർവ്വവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവ്വ പക്ഷികളിലും ശ്രേഷ്ഠനായ ഗരുഡൻ എന്നതുപോലെ, സർവ്വ നദികളിലും ശ്രേഷ്ഠമായ ഗംഗ എന്നതുപോലെ, സർവ്വരത്നങ്ങളിലും ശ്രേഷ്ഠമായ കൗസ്തുഭം എന്നതുപോലെ സർവ്വമാസങ്ങളിലും ശ്രേഷ്ഠമായത് വൈശാഖമാണ് എന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഈ ഭൂമിയിലുണ്ടാവുന്ന പുണ്യമാസത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രഭാത സ്നാനം, ദാനം, ജപം എന്നിവയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. എല്ലാ ശുഭകാര്യങ്ങളും ആരംഭിക്കാൻ ഉത്തമമാണ് വൈശാഖ മാസം. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട അവതാരങ്ങളായ ബലരാമ അവതാരം, നരസിംഹ അവതാരം, പരശുരാമ അവതാരം എല്ലാം വൈശാഖ മാസത്തിലാണ് അരങ്ങേറിയിരിക്കുന്നത്. അക്ഷയ തൃതീയ, ദത്താത്രേയ ജയന്തി, ബുദ്ധപൂർണിമ, ശങ്കരാചാര്യ ജയന്തി തുടങ്ങിയ പുണ്യദിനങ്ങളും വൈശാഖ മാസത്തിലാണ്. മാധവന് പ്രിയങ്കരമായിട്ടുള്ള ഈ മാസത്തിനെ മാധവ മാസം എന്നും അറിയപ്പെടുന്നു. ഹരേ കൃഷ്ണ.